Calicut university six semester എക്സാമിൻ്റെ റീവാലുവേഷൻ ഇന്നു മുതൽ അപേക്ഷിക്കാം. ലിങ്ക് ഇപ്പോൾ അവൈലബിൾ ആണ്. സിക്സ് സെമസ്റ്റർ ആയതുകൊണ്ട് തന്നെ കഴിഞ്ഞ അഞ്ച് സെമസ്റ്ററുകളിലും പാസ്സായി സിക്സ് സെമസ്റ്ററിൽ ഏതെങ്കിലും വിഷയത്തിൽ ഫെയിലായിട്ടുണ്ടെങ്കിൽ റീവാലുവേഷന് കൊടുക്കുന്നത് നന്നായിരിക്കും. അടുത്തൊരു സപ്ലിമെൻ്ററി എക്സാം നടക്കണമെങ്കിൽ അടുത്ത മാർച്ച് വരെ നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ റീവാലുവേഷന് കൊടുക്കുന്നത് നന്നായിരിക്കും. റീവാലുവേഷന് കൊടുക്കാനുള്ള അവസാന ഡേറ്റ് വരുന്നത് six semester SDE CBCSS BCom BBA BCom additional specialisation 2019 admission മുതലുള്ളതിന് ഈ വരുന്ന 31-ാം തീയതി വരെയും, six semester SDE BA BSc BA Afzal Ulama regular supplementary improvement exam ഈ വരുന്ന 28 വരെയും, റെഗുലർ വിഭാഗം six semester BA BA Afzal Ulama BSW BCom BBA തുടങ്ങിയിട്ടുള്ള വിഷയങ്ങൾക്ക് ഈ വരുന്ന 28-ാം തീയതി വരെയാണ് റിവാലുവേഷന് കൊടുക്കാൻ വേണ്ടി സാധിക്കുക. രജിസ്ട്രേഷന് താഴെ കൊടുത്ത നമ്പറിൽ ബന്ധപ്പെടാം. Thank you.